Pavithramത്തിലെ പുത്തൻ സ്റ്റോറിയിലേക്ക് ഏവർക്കും സ്വാഗതം. അങ്ങനെ വിക്രമും വേദയും കൂടെ അമ്പലത്തിൽ തൊഴാൻ വന്നിരിക്കുകയാണ്. ഞാൻ തൊഴുത് കഴിഞ്ഞപ്പം വേദ പറയാണ്, വിക്രം അങ്ങോട്ടിരുന്നു, എനിക്ക് ഒരു 7 ഒറ്റയടി പ്രദക്ഷിണമുണ്ട്. 7 ഒറ്റയടി പ്രദക്ഷിണം? ആ, വിക്രമിന് വേണ്ടി നേർന്നേ എന്ന് പറയാണ്. അപ്പം വിക്രം ഒന്ന് ഞെട്ടുന്നുണ്ട്. അങ്ങനെ വിക്രം പോയി അവിടെ ഇരിക്കുകയാണ്. വേദയാണെങ്കിൽ പ്രദക്ഷിണം തുടങ്ങുകയാണ്. വിക്രം ഇങ്ങനെ നോക്കിയിരിക്കുകയാണ്, വേദ ചെയ്യുന്നത് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. അങ്ങനെ പ്രദക്ഷിണമൊക്കെ കഴിഞ്ഞ് വേദ വന്ന്, അപ്പം വേദ വന്നപ്പോൾ ചോദിക്കുക, കഴിഞ്ഞോ പ്രദക്ഷിണമൊക്കെ? ആ, കഴിഞ്ഞ്. എന്തിനു വേണ്ടിയാണ് ഇതിപ്പം ചെയ്തത് എന്ന് ചോദിക്കുകയാണ് വിക്രം. അത് എന്തിനു വേണ്ടിയാണെന്ന് ആരോടും പറഞ്ഞൂടാ എന്നാണ് വേദ പറയുന്നത്. അപ്പം വിക്രം പറയാണ്, അതെങ്ങനെയാണ് വേദ, നമ്മുടെ ആവശ്യങ്ങളാണ് പ്രാർത്ഥനയായിട്ട് പുറത്തേക്ക് വരുന്നത്. അത് എല്ലാവരും അങ്ങനെ തന്നെ. നീയും എന്തോ ആവശ്യത്തിന് വേണ്ടിയാണ് നിൻ്റെ ഈ പ്രാർത്ഥന എന്ന് വിക്രം പറയാണ്. അപ്പം വേദ ചോദിക്കുകയാണ്, വിക്രം ഇപ്പോഴും വിചാരിച്ചിരിക്കുന്നത് ഞാൻ ഒരു വാശിയുടെ പുറത്താണ് വിക്രത്തിൻ്റെ വീട്ടിലേക്ക് അന്ന് വന്നതെന്നാണ് വിക്രം വിചാരിച്ചിരിക്കുന്നത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ വിക്രം ഒന്നും മിണ്ടുന്നില്ല. എന്താ വിക്രം ഒന്നും പറയാത്തെ എന്ന് വേദ ചോദിക്കുകയാണ്. ഒരിക്കലും ഞാൻ അങ്ങനെ വിചാരിച്ചിട്ടില്ല വേദ. വേദ ഒരു വാശിയുടെ പുറത്താണ് എൻ്റെ വീട്ടിലേക്ക് അന്ന് വന്നതെന്നും ഇപ്പോഴും എൻ്റെ ജീവിതത്തിൽ തുടരുന്നതെന്നും ഞാൻ വിചാരിച്ചിട്ടില്ല. ഒരു വിശ്വാസം മാത്രമായിരുന്നു അന്ന് വീട്ടിലേക്ക് വരാൻ കാരണമെന്ന് വിക്രം ചോദിക്കുകയാണ്. അപ്പം വേദ പറയാണ്, ഞാൻ അന്ന് വരെ ഞാൻ വിക്രത്തെ കണ്ടിട്ടില്ല. ഒരു ഇഷ്ടത്തിൻ്റെ പുറത്തൊന്നുമല്ല ഞാൻ വിക്രമത്തെ ജീവിതത്തിലേക്ക് വന്നത്. ഒരു വിശ്വാസമുണ്ടായിരുന്നു, പിന്നെ എൻ്റെ വിധി. അതുകൊണ്ടാണ് ഞാൻ വിക്രമൻ്റെ ജീവിതത്തിലേക്ക് അന്ന് വരാൻ കാരണമായത്. പക്ഷേ അന്നത്തെ ഒരു സാഹചര്യമല്ല ഇപ്പം. ഇപ്പോൾ ഞാൻ ഈ ജീവിതത്തെ വളരെയേറെ ഇഷ്ടപ്പെടുന്നുണ്ട്. എൻ്റെ വീട്ടിൽ ജീവിച്ച ജീവിതത്തേക്കാൾ കൂടുതലും ഈ ജീവിതത്തെ ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അവിടെയുള്ള ആൾക്കാരെയും അച്ഛനെയും അമ്മയും എല്ലാവരെയും ഞാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. അപ്പം വിക്രം ചോദിക്കുകയാണ്, അതിനെന്താ കാരണം? നമുക്ക് കാരണങ്ങൾ പറയാത്ത ഒത്തിരി ഇഷ്ടങ്ങളുണ്ടല്ലോ വിക്രം എന്ന് വേദ പറയുകയാണ്. നീ പറഞ്ഞത് ശരിയാണ്. എൻ്റെ അച്ഛനെയും അമ്മയും എൻ്റെ ചേട്ടന്മാരെയും ഏട്ടത്തിമാരെയൊക്കെ നീ സ്വന്തക്കാരെ പോലെ തന്നെയാണ്, സ്വന്തമായിട്ട് തന്നെയാണ് കരുതിയിരിക്കുന്നതെന്ന് എനിക്കറിയാം. നിനക്ക് നീ എൻ്റെ കൂടെ ഈ ജീവിക്കുന്ന ഈ ജീവിതമല്ല കിട്ടേണ്ടത്, നിനക്ക് നല്ലൊരു ജീവിതം കിട്ടേണ്ടതായിരുന്നു. ഞാൻ എപ്പോഴും നിന്നോട് പറയാറുണ്ട്, നിനക്ക് എപ്പോൾ വേണമെങ്കിലും എന്നെ വിട്ട് നല്ലൊരു ജീവിതം തേടി പോവാമെന്ന്. പക്ഷേ നീ എന്തുകൊണ്ടാണ് അത് തിരഞ്ഞെടുക്കാത്തത് എന്ന് ചോദിക്കുകയാണ് വേദയോട്. അപ്പോൾ വേദ പറയുകയാണ്, ഞാൻ പറഞ്ഞില്ലേ വിക്രം, അന്നൊരു വിധിയുടെ പുറത്തോ അല്ലെങ്കിൽ ഒരു വിശ്വാസത്തിൻ്റെ പുറത്തായിരിക്കും വന്നത്. പക്ഷേ ഇന്നതല്ല, ഞാൻ ഈ ജീവിതത്തെ വളരെയേറെ സ്നേഹിക്കുന്നത്. എനിക്കിഷ്ടപ്പെടുന്ന ഈ ജീവിതം കളഞ്ഞിട്ട് ഞാൻ എന്തിനാ പോകുന്നത്? എന്നെ ഇഷ്ടപ്പെടുന്നവർ എനിക്ക് ചുറ്റുമുണ്ട്, പിന്നെ ഞാൻ എന്തിനാ പോകുന്നതെന്ന് ചോദിക്കുകയാണ് വിക്രം വേദ വിക്രത്തിനോട്. പിന്നെ ഞാനീ ഭാര്യ പദവി ഒരിക്കലും അഭിനയിക്കുകയല്ല കേട്ടോ.
ഇത് കേൾക്കുമ്പോഴത്തേക്ക് വിക്രത്തിന് ചിരി വരുന്നുണ്ട്. അങ്ങനെ അവർ രണ്ടുപേരും കുറേ നേരം അവിടെ ഇരുന്ന് സംസാരിക്കുന്നുണ്ട്. ഈ സമയത്ത് വീട്ടിലാണെങ്കിൽ മാഷും കമലമ്മയും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴത്തേക്ക് നന്ദിനി അവിടെ ഇരിപ്പുണ്ട്. ശ്രീജ അങ്ങോട്ട് വരികയാണ്. ശ്രീജ വന്നിട്ട് പറയാണ്, അമ്മേ, വിശ്വേട്ടൻ പറയുന്നത് നമുക്ക് കൂടുതൽ സാധനം ഉണ്ടാക്കിക്കൊണ്ട് പോകാമെന്ന് എന്ന് പറയുന്നു. ആ, അതിനെന്താ മോളെ, അത് നല്ല കാര്യമല്ലേ, കൂടുതൽ കച്ചവടം നടക്കുന്നത് നല്ലതല്ലേ എന്ന് കമലാമ്മ പറയുകയാണ്. അല്ലമ്മേ, കൂടുതൽ സാധനങ്ങൾ നമ്മൾ ഇറക്കുമ്പം കൂടുതൽ കാശ് ചിലവും വേണം, ഇപ്പം നമുക്കതിനുള്ള പറ്റത്തില്ല എന്ന് ശ്രീജ പറയുകയാണ്. അപ്പം നന്ദിനി പറയാണ്, അതാ ശ്രീജേട്ടത്തി നല്ലത്, ഇപ്പോഴേ കൂടുതൽ ഇറക്കണ്ട, കാരണം പൊട്ടിയാണെങ്കിൽ കുറച്ചല്ലേ കാശല്ലേ പോകത്തുള്ളൂ എന്ന് പറയണം. അപ്പം മാഷ് പറയണം, നന്ദിനി ഒന്ന് മിണ്ടാതിരിക്കാവോ എന്ന് പറയണം. അല്ല, ഞാൻ യാഥാർത്ഥ്യം പറഞ്ഞാണെന്ന് നന്ദിനി പറയണം. നീ കൂടുതൽ യാഥാർത്ഥ്യം പറയണ്ടെന്ന് കമലമ്മ പറയാണ്. മാഷ് പറയാണ്, മോളെ, കൂടുതൽ സാധനം വേണമെങ്കിൽ കൂടുതൽ സാധനം നമ്മൾ കൊണ്ട് ചെന്നാലല്ലേ അവർക്ക് നമ്മളോട് സാധനത്തിന് കൂടുതൽ മതിപ്പുണ്ടാവൂ എന്ന് ചോദിക്കുകയാണ്. അപ്പം ശ്രീജ പറയാണ്, അതൊക്കെ തന്നെ അച്ഛാ, എല്ലാവരും ചോദിക്കുന്നുണ്ട്, വിശ്വേട്ടൻ പറയുന്നുണ്ട്, പക്ഷേ നമ്മളിപ്പം അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ നമ്മുടെ കാശ് കയ്യിലിരിക്കുന്ന കാശിന് തികയത്തില്ല എന്ന് പറയുകയാണ്. അപ്പം കമലമ്മ പറയാണ്, അത് നമുക്ക് എന്തെങ്കിലും ചെയ്തുകൂടെ മോളെ? അപ്പം ശ്രീജ പറയാണ്, വേണ്ട അമ്മേ, കൂടുതൽ നമ്മൾ കടം വാങ്ങിച്ച് ഓരോന്ന് ചെയ്തു കഴിഞ്ഞാൽ നമുക്കത് പാടായി മാറും എന്ന് പറയുകയാണ്. അപ്പം കമലമ്മ പറയും, മാഷേ, എന്റെ കയ്യിലൊരു വള ഇരിപ്പുണ്ട്, അതുകൊണ്ടൊന്ന് പണയം വെച്ച് നമുക്ക് കാശെടുത്താലോ എന്ന് ചോദിക്കുകയാണ്. അപ്പം മാഷ് പറയുന്നത്, ആ പിന്നെന്താ വേണം, അതിരിപ്പുണ്ടല്ലോ, അത് കൊണ്ടുപോയി പണയം വെക്ക്, കാശ് കിട്ടുമല്ലോ എന്ന് പറയുകയാണ്. അപ്പോഴത്തേക്ക് കമലമ്മയ്ക്ക് ഭയങ്കര സന്തോഷമാണ്. ശ്രീജ പറയാണ്, വേണ്ട അമ്മേ, അത് വേണ്ട, അമ്മയുടെ വള എടുത്തുകൊണ്ടത് പണയം വെച്ച് അത് വേണ്ട, അതിപ്പോൾ ശരിയാവത്തില്ല. അതെന്താ ശരിയാവാത്തത്? ഞാൻ എന്റെ വളയല്ലേ പണയം വെക്കുന്നത്, അതിനെന്തുവാ മോളെ എന്ന് ചോദിക്കുകയാണ് കമലമ്മ. അല്ലമ്മേ, ഇപ്പം അത് കൊണ്ട് പണയം വെച്ചാൽ ശരിയാകത്തില്ല, അത് അമ്മയ്ക്കുള്ള വളയല്ലേ, വേണ്ട എന്ന് പറയാണ്. അപ്പം മാഷ് പറയാണ്, ശ്രീജെ, കാര്യങ്ങൾ നടക്കട്ടെ, ഇപ്പം നമുക്ക് കൂടുതൽ കച്ചവടം കിട്ടുക, അത് മാത്രമാണ് നമ്മുടെ ആവശ്യം. അപ്പം ഈ ഒരു വള പണയം വെച്ചെന്ന് വെച്ച് കുഴപ്പമില്ല, നമുക്ക് പിന്നായാലും അത് എടുക്കാമല്ലോ മോളെ, ഇപ്പം കച്ചവടം നന്നായിട്ട് നടന്നു പോട്ടെ. ഒരു കാര്യം ചെയ്യ്, ആ പണയം വെച്ച് കിട്ടുന്ന പൈസ കൊണ്ട് കൂടുതൽ കച്ചവടം വിപുലപ്പെടുത്താൻ നോക്ക്, കൂടുതൽ ആൾക്കാരിൽ എത്തിക്കാൻ നോക്ക്, അപ്പം നമുക്ക് തിരിച്ചും ലാഭം കിട്ടി തുടങ്ങും, അപ്പം ഈ വളയൊക്കെ പെട്ടെന്ന് എടുക്കാൻ പറ്റും എന്ന് മാഷ് പറഞ്ഞ് അങ്ങ് കയറി പോവുകയാണ്. കമലാമ്മ പറഞ്ഞു, അതാ മോളെ നല്ലത്, ഇത് കൊണ്ടുവന്ന് പണയം വെച്ച് കാശ് കിട്ടുമല്ലോ, ആ കാശ് വെച്ച് നമുക്ക് കൂടുതൽ കച്ചവടം നടത്താം മോളെ എന്ന് പറയണം. മോള് വിഷമിക്കണ്ട, ടെൻഷനൊന്നും അടിക്കണ്ട എന്ന് പറഞ്ഞ് കമലമ്മയും പോവുകയാണ്. അപ്പോൾ ശ്രീജ ഇങ്ങനെ ആലോചിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ഈ സമയത്ത് നന്ദിനി അവിടെ ഉണ്ടല്ലോ. നന്ദിനി ഇങ്ങനെ വിചാരിക്കുകയാണ്, ഓ, മൂത്ത മരുമോള് ബിസിനസ് തുടങ്ങിയപ്പോഴത്തേക്ക് സഹായിക്കാൻ ആരൊക്കെയുണ്ട്, കയ്യിരിക്കുന്ന വളയെടുത്ത് പണയം വെച്ച് കാശ് കൊടുക്കുന്നു. നമുക്കൊക്കെ എന്തെങ്കിലും ആവശ്യം വന്നു കഴിഞ്ഞാൽ ആരുമില്ല സഹായിക്കാൻ. നമ്മളൊരു കാശ് ചോദിച്ചു നോക്ക്, അന്നേരം ആരുടെയും കയ്യിൽ കാണത്തില്ല എന്നൊക്കെ പറഞ്ഞ് കുശുമ്പ് പിടിച്ച് നന്ദിനി ഇങ്ങനെ നിൽക്കുകയാണ്.